മിശിഹായുടെ പാന, രക്ഷാചരിത്ര കീർത്തനം, പുത്തൻപാന എന്നൊക്കെ പേരുള്ള കൃതി യേശുക്രിസ്തുവിൻ്റെ ജീവചരിത്രത്തെ ആസ്പദമാക്കി ബഹുഭാഷാ പണ്ഡിതനും malayalam സംസ്കൃത ഭാഷകളിൽ നിപുണനുമായ അർണോസ് പാതിരിയാണ് രചിച്ചത്. ജർമ്മൻകാരനായ ഒരു ഈശോസഭ വൈദികനായിരുന്ന അദ്ദേഹം വൈദിക വിദ്യാർത്ഥിയായിരിക്കെ 1699-ൽ കേരളത്തിലെത്തി. വൈദിക പട്ടം സ്വീകരിച്ചതിന് ശേഷം ശിഷ്ടായുസ് തൃശ്ശൂരിനടുത്തുള്ള അമ്പഴക്കാട്, വേലൂർ, പഴയൂർ, പഴുവ് എന്നീ സ്ഥലങ്ങളിലായി അദ്ദേഹം ചെലവഴിച്ചു. സംസ്കൃത പണ്ഡിതന്മാരുടെ സഹായത്തോടെ അദ്ദേഹം malayalam വും സംസ്കൃതവും പഠിച്ച് പ്രാവീണ്യം നേടി. ഈ കാവ്യത്തിന് പുത്തൻപാന എന്നു പേര് വിളിക്കാനുള്ള മുഖ്യഹേതു ഇതിലെ 12-ാം പാദമെന്ന് പറയുന്നവരുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പൂന്താനം നമ്പൂതിരിയുടെ ജ്ഞാനപ്പാന പ്രസിദ്ധമാണ്. അതിൻ്റെ ചുവട് പിടിച്ചാണ് പുത്തൻപാന രചിച്ചിട്ടുള്ളത് എന്നാണ് അനുമാനിക്കുന്നത്. ജ്ഞാനപ്പാനയ്ക്ക് ശേഷം വന്ന പാന എന്ന അർത്ഥത്തിൽ പുത്തൻപാന എന്ന പേര് പ്രചാരത്തിലായതാകാം. അർണോസ് പാതിരി പുത്തൻപാന എഴുതിയതും ജ്ഞാനപ്പാനയുടെ രീതിയിലായിരുന്നു. പുത്തൻപാനയുടെ ഏറ്റവും പ്രധാന ഭാഗം 10, 11, 12 പാദങ്ങളായാണ് കരുതപ്പോരുന്നത്. 50 നോമ്പ് കാലങ്ങളിൽ ക്രിസ്തീയ ഭവനങ്ങളിൽ നിത്യപാരായണത്തിന് ഉപയോഗിച്ചു പോന്ന ഇതിൻ്റെ അനേകം പതിപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഹിന്ദുക്കൾക്ക് രാമായണം പാരായണം ചെയ്യുന്നതിന് സമാനമായാണ് പുത്തൻപാന ഒരു കാലത്ത് കേരളത്തിലെ ക്രിസ്തീയ വീടുകളിൽ പാരായണം ചെയ്യപ്പെട്ടിരുന്നത്. kerala ക്രൈസ്തവരുടെ ആധ്യാത്മികതയുമായി ഇഴുകിച്ചേർന്നൊരു കാവ്യമാണ് പുത്തൻപാന. 1500-കളിൽ പരം വരികളിലായി 14 പാദങ്ങളിലായി എഴുതപ്പെട്ട ഈ കൃതിയിൽ ലോകസൃഷ്ടി മുതൽ മിശിഹായുടെ ജനന മരണങ്ങൾ വരെ പ്രതിപാദിച്ചിരിക്കുന്നു. പെസഹ വ്യാഴാഴ്ച രാത്രിയിലും ദുഃഖവെള്ളിയാഴ്ച രാവിലെയും ഇവ പാടുന്ന പതിവ് തലമുറകളായി നിലവിൽ നിൽക്കുന്നു. ശവസംസ്കാരത്തിൻ്റെ തലേരാത്രിയിൽ പാന വായിക്കുന്ന പതിവ് kerala ക്രൈസ്തവരുടെ ഇടയിൽ ഇപ്പോഴുമുണ്ട്. സർപ്പിണി വൃത്തത്തിലാണ് ഇതിൻ്റെ രചന. ഓരോ ഖണ്ഡത്തിലും പാദം എന്ന് പേരിട്ടിരിക്കുന്നു. അങ്ങനെ 14 പാദങ്ങളായാണ് ഈ കൃതി പ്രസിദ്ധം ചെയ്തിരിക്കുന്നത്. ഭാഷ വളരെ ലളിതവും ഹൃദ്യവുമാണ്. സംസ്കൃത പദങ്ങൾ മറ്റു കൃതികളെ അപേക്ഷിച്ച് കുറവാണ്. 11-ാം പാദത്തിൽ യേശുക്രിസ്തുവിൻ്റെ മരണം വിവരിക്കുന്നു. 12-ാം പാദത്തിൽ കന്യകാമാതാവിൻ്റെ വിലാപം വർണ്ണിച്ചിരിക്കുന്നു. ഇത് നതോന്നത വൃത്തത്തിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. വഞ്ചിപ്പാട്ട് വൃത്തമായ നതോന്നതയിൽ എഴുതപ്പെട്ടിട്ടുള്ള മറ്റു വിലാപകാവ്യങ്ങൾ ഏതെങ്കിലും malayalam ത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ടാണ് നതോന്നത വൃത്തത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രശസ്തമായ കൃതി. കുമാരനാശാൻ്റെ കരുണ എന്ന കാവ്യവും നതോന്നത വൃത്തത്തിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്.